Hello, welcome back to my channel. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മളെ കോഴിക്കോടൻ സ്റ്റൈലുള്ള അടിപൊളി dham biriyani ആയിട്ടാണ്. അപ്പോൾ വീഡിയോയിലൊക്കെ പോകുന്നതിന് മുന്നേ എല്ലാവരും ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണം ഗൈസ്. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ പരിപാടിയിലേക്ക് കടക്കാം. ഞാനിത് വലിച്ചു നീട്ടി കൊണ്ടുപോകണമെന്നില്ലൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞ് തീർക്കാൻ കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് വേണ്ടത് ചിക്കനാണ്. ചിക്കൻ നിങ്ങൾക്ക് 1 കിലോ 2 കിലോ എത്ര വേണമെങ്കിലും വാങ്ങാം. അപ്പോൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ വേണ്ടത് നമുക്ക് ഉള്ളിയാണ്. ബോമ്പാള്ളി എന്നൊക്കെ പറയും ഞങ്ങളവിടെ. നിങ്ങളെ വീട്ടിലൊക്കെ എന്താ പറയുക എനിക്കറിയില്ല. ഉള്ളി വേണം. ഉള്ളി ഞാനൊരു 5-6 എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കുനുകുനാന്ന് അരിഞ്ഞ് വെച്ചിട്ടുള്ളതാണ്. പിന്നെ ഒരു 4-5 തക്കാളി കുനുകുനാ അരിഞ്ഞ് വെച്ച്, അതുപോലെ തന്നെ നമ്മൾ ചപ്പും പുതിന എന്നൊക്കെ പറയല്ലോ, ആ ഒരു ഐറ്റംസും കൂടി കുറച്ചിട്ടിട്ടുണ്ട്. നന്നായിട്ട് കുഴച്ച് വെക്കട്ടോ. പിന്നെ ഇതിലേക്ക് വേണ്ടത് നമുക്ക് വെളുത്തുള്ളി, ഇഞ്ചി, ചീരുള്ളി പറഞ്ഞാൽ ചെറിയുള്ളി, അതുപോലെ തന്നെ പച്ചമുളക് വേണം കേട്ടോ. പച്ചമുളക് പിന്നെ ഞങ്ങൾ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. അതിനുശേഷം പിന്നെ ഒരു നാരങ്ങ പിഴിഞ്ഞിട്ട് നമ്മളതിൻ്റെ കുരുക്കെ കളഞ്ഞ് വെക്കട്ടോ. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ മാറ്റി വെച്ചതിനെ കുഴച്ച് മാറ്റി വെച്ചതിനൊരു ഐറ്റം ഉണ്ടായിരുന്നല്ലോ, ഉള്ളിയും തക്കാളിയൊക്കെ. അതിലേക്ക് നേരത്തെ അരച്ച് വെച്ചതിനെ പച്ചമുളക് വെളുത്തുള്ളി ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, അതിലേക്ക് ചേർത്ത് കൊടുക്കട്ടോ. എന്നിട്ട് ഇതിലേക്ക് പിന്നെ നമ്മൾ കുറച്ച് ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. സൺഫ്ലവർ ചേർത്തതിന് ശേഷം പിന്നെ കല്ലുപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. പൊടിയുപ്പ് ഇതിൽ ചേർക്കുന്നില്ല, കല്ലുപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. കല്ലുപ്പ് ചേർത്തതിന് ശേഷം പിന്നെ നമുക്ക് ആവശ്യമുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂണോളം മല്ലിപ്പൊടി, പിന്നെ ഒരു ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം പിന്നെ നമ്മൾ ഇതിൽ മെയിനായിട്ടുള്ള ബിരിയാണി പൊടി ഉണ്ടല്ലോ, ആ ബിരിയാണി മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. വേറെ പ്രത്യേകിച്ച് വേറെ പൊടികളൊന്നും ഇതിൽ ചേർക്കുന്നില്ല കേട്ടോ. അതും ചേർത്തതിന് ശേഷം പിന്നെ നമ്മൾ തൈരാണ്. തൈര് കുറച്ചധികം ചേർത്ത് കൊടുക്കുന്നുണ്ട് നമ്മൾ പുളിക്ക് വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള നാരങ്ങ നീര്, പിഴിഞ്ഞ നാരങ്ങ നീരുണ്ടല്ലോ, അതും കൂടി ഇതിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് നന്നായിട്ട് കുഴക്കുക. ഈ കുഴക്കലാണ് ഇതിൽ മെയിനായിട്ടുള്ള സംഭവം. നന്നായിട്ട് നന്നായിട്ട് കുഴക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ച ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കുക. ചിക്കൻ നന്നായിട്ട് കഴുകി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇത് 2 കിലോളം ചിക്കൻ ഉണ്ട്. ചിക്കൻ ചേർത്തതിന് ശേഷം നന്നായിട്ട് ഒന്നും കൂടി നല്ല രീതിക്ക് തന്നെ കുഴച്ച് കൊടുക്കട്ടെ. ഈ കുഴയാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുഴയാണ് ഇതിൽ മെയിനായിട്ടുള്ളൊരു ഘടകം എന്ന് പറയുന്നത്. എന്നിട്ട് ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. പിന്നെ ഇതിനിടയിൽ നമുക്ക് ചെറിയ വേറെ പരിപാടികളുണ്ട്, അതെന്താ നോക്കട്ടോ. നെക്സ്റ്റ് പരിപാടി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചട്ടിയിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഉള്ളി കുനുകുനാന്നരിഞ്ഞ ഉള്ളി ഇതിന് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊരു ബ്രൗൺ കളറാകുമ്പോൾ ഇത് മാറ്റി വെക്കട്ടോ. ആ ഒരു എണ്ണയിലേക്ക് തന്നെ അണ്ടിയും മുന്തിരിയും കൂടി ചേർത്ത് കൊടുക്കട്ടോ. അതൊരു ബ്രൗൺ കളറാകുമ്പോൾ അതും മാറ്റി വെക്കാം. അപ്പോൾ ഏകദേശം ഈ ഒരു രൂപത്തിലാണ് ഉണ്ടാവുക. പക്ഷെ നമ്മുടെ ഉള്ളി കുറച്ചൊന്ന് കരിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ഇത്ര കരിയാൻ പാടില്ല കേട്ടോ.
നെക്സ്റ്റ് പരിപാടി ഇതിനുള്ള റൈസ് തയ്യാറാക്കുക. അതിന് വേണ്ടി കുറച്ച് അടുപ്പത്ത് വെള്ളം വെക്കുക. അതിലേക്ക് കുറച്ച് ഉപ്പ്, പിന്നെ പട്ട, പൂവ്, ഏലക്കായ്, അതുപോലെ തന്നെ കുറച്ച് ഓയിലും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഈ ഒരു ലീഫും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊരു സ്മെല്ലിന് വേണ്ടിയിട്ടാണോ. ഞാനിതൊക്കെ ഈ വെള്ളം തിളക്കുമ്പോൾ എൻ്റെ അമ്മ കൊണ്ടെങ്ങാണ്ട് ഇതിൽ അരി കൊണ്ടിട്ടു ഗൈസ്. അപ്പോൾ പിന്നെ ആ ഒരു വീഡിയോ എനിക്കിത് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ജസ്റ്റ് ഒരു വേവാകുമ്പോൾ, ഒരു കടിക്കണ വേവാകുമ്പോൾ നമുക്ക് ആ ഒരു അരി ഇതിന്ന് കോരിയെടുക്കട്ടോ. ജസ്റ്റ് ഒരു കടിക്കണ വേവ് മതി, അരി കടിക്കാന്നൊക്കെ പറയല്ലോ, ആ ഒരു വേവ് മതി കേട്ടോ. എന്നിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്ന ചിക്കൻ ഉണ്ടല്ലോ, അതിലേക്ക് ഇതുപോലെ ഇങ്ങനെ വെതറി വെതറി ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിൻ്റെ മുകൾക്ക് കുറച്ച് നേരത്തെ ആ ഉള്ളിയൊക്കെ ഉണ്ടല്ലോ, നേരത്തെ നമ്മൾ കോരി വെച്ചിരുന്ന ഉള്ളി, അണ്ടി മുന്തിരിക്ക അതും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് ഗരം മസാല പൊടിയും കൂടി ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ വിതറി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ലാസ്റ്റായിട്ട് ഇതിൻ്റെ മുകൾക്ക് കുറച്ച് ഓയിലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ദമ്മിടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് മൈദമാവ് ഉണ്ടല്ലോ, ആ മൈദമാവ് നമ്മൾ പത്തിരിക്ക് കുഴക്കില്ല, ആ ഒരു കുഴയിൽ എന്ത് ചെയ്യാൻ നമ്മൾ ആ ഒരു സൈഡ്, ഈ ഒരു പാത്രത്തിൻ്റെ സൈഡിൽ ഫുള്ളും ഒട്ടിച്ചിട്ട് ഈ ആ മൂടി നന്നായിട്ട് അടക്കട്ടോ. നമ്മൾ എയറൊന്നും കടക്കാത്ത രീതിക്ക് നന്നായിട്ട് അടക്കാം. ഇനി നമുക്കിത് അടുപ്പത്ത് കൊണ്ട് വെക്കാം. അതൊരു 20 മിനിറ്റോളം അടുപ്പത്ത് വെക്കട്ടോ. എന്നിട്ട് അതിന് ശേഷം ഇത് അടുപ്പത്ത് നിന്ന് വാങ്ങി വെക്കണം. എന്നിട്ട് ഇത് എയറിൽ കിടന്ന് വേവണം കേട്ടോ. ഒരു മുക്കാൽ മണിക്കൂറോളം ഞങ്ങൾ എയറിൽ വെച്ചിട്ടുണ്ട് കേട്ടത്. അതിന് ശേഷം ഇത് തുറന്നപ്പോൾ എൻ്റെ മോനെ അടിപൊളി സ്മെല്ലായിരുന്നു കേട്ടോ. എന്നിട്ടിതിങ്ങനെ കുത്തി ഉടക്കാതെ നല്ല രീതിക്ക് തന്നെ മെല്ലനെ മെല്ലനെ കോരി കോരി എടുത്തിട്ട് നമുക്ക് പാത്രത്തിലേക്ക് സേവ് ചെയ്യാം. അപ്പം ബിരിയാണി ഇത്ര സിമ്പിളാണ് കേട്ടോ ഉണ്ടാക്കാനൊക്കെ. ഞാനത് സിമ്പിൾ രൂപത്തിലാണ് പറഞ്ഞത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഞാൻ വീണ്ടും ഇതുപോലത്തെ വീഡിയോ ആയിട്ട് വീണ്ടും വരണ്ട്. ഫുഡായിട്ടും വ്ളോഗായിട്ടും അതുപോലെ ബ്യൂട്ടി റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ വീഡിയോസായിട്ടും ഞാൻ വരണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.